ഇദ്ദേഹം ഈ കാസ്റ്റിങ്ങിൻ്റെ സമയത്ത് പിന്നെ ഞങ്ങൾ രണ്ട് മക്കളും ഞങ്ങൾ നാലുപേരും കൂടി ഒരുമിച്ചിരുന്നാണ് എപ്പോഴും സംസാരിക്കുന്നത്. പപ്പ ഇവർ ചെറിയ കുട്ടികളാണെങ്കിലും ഇവരുടെയൊക്കെ അഭിപ്രായം ചോദിക്കും. അപ്പം ഞാൻ ഒരാളെ കാസ്റ്റ് ചെയ്യാൻ പോവാണ്, പിന്നെ ഗന്ധർവനായിട്ട്, നിങ്ങൾ പറയും ആരായിരിക്കും? ഞാൻ ചാടി കയറി പറഞ്ഞു കമലഹാസൻ എന്ന് പറഞ്ഞു. അപ്പം അല്ല എന്ന് പറഞ്ഞു. അപ്പം ഓരോരുത്തരാളെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇവരൊന്നുമല്ല, നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് എന്ന് പറഞ്ഞു. ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കൃഷ്ണൻ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നിതീഷ് ഭരദ്വാജോ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായത് കേട്ടു ഉടനെ.
2-3 പ്രൊഡ്യൂസേഴ്സ് അന്നിട്ടൊക്കെ പറഞ്ഞു, ആ ഒരൊറ്റ കാര്യം കൊണ്ട് എന്തൊരു ഇൻ്റലക്ച്വലായിട്ടുള്ള കാസ്റ്റിംഗ് ആണത്. മഹാഭാരതം ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന സമയത്ത് അതിൽ കൃഷ്ണനായിട്ട് വന്ന ആ പുഞ്ചിരി, ആ ഒരു കുസൃതി കലർന്ന ആ നോട്ടം, ഇതെല്ലാം കൂടെ ആ ആളെ പിടിച്ചിട്ട് ഗന്ധർവനാക്കുക എന്ന് പറഞ്ഞ് ഇതിൻ്റെ അപ്പുറത്തൊരു കാസ്റ്റിംഗ് ഉണ്ടോ?